ഞാനിപ്പോൾ നിൽക്കുന്നത് ചാവക്കാട് കാവീട് എന്ന സ്ഥലത്താണ്. പലപ്പോഴും വിചാരിക്കും ഓണ ദിവസം എന്താണ് ഞാൻ ഈ ഒരു സ്ഥലത്ത് വന്നിരിക്കുന്നതെന്ന്. തീർച്ചയായിട്ടും വളരെ പ്രധാനമായിട്ടുള്ള ഒരു കാര്യം നമ്മൾക്ക് ഇന്ന് ചർച്ച ചെയ്യേണ്ടതുണ്ട്, പറയേണ്ടതുണ്ട്.
നിങ്ങൾ ഇത്രയും പേരൊരു കുടുംബം പോലെ ഒന്നിച്ചിരിക്കുക എന്നത് തന്നെ വലിയ കാര്യമാണ്. വലിയ സംഘടനകളൊന്നും ഉണ്ടാക്കണമെന്നില്ല, അങ്ങനെ ഒരുപാട് സംഘടനകളുണ്ട്. അല്ലാതെ തന്നെ ഗ്രാൻഡ് നെറേറ്റീവ്സ് എന്നൊക്കെ വിളിക്കാവുന്ന വലിയ സംഘടനകളുണ്ട്. പല സംഘടനകളുടെയും പ്രധാനപ്പെട്ട ജോലി പരാതി കൊടുക്കലാണ്.
മറ്റുള്ള കലാപരമായിട്ടുള്ള വേദികളൊക്കെ തന്നെ, ഇപ്പൊ സിനിമയാണെങ്കിലും മറ്റുള്ള കലാ വേദികളിലൊക്കെ തന്നെ നമ്മൾ കാണുന്നേക്കാൾ യാഥാർത്ഥ്യം തങ്ങി നിൽക്കുന്ന ഒരു കലാരൂപമാണ് നാടകം. നേരത്തെ ഉദ്ഘാടകൻ പറഞ്ഞ പോലെ തന്നെ ഈ നാടകം വരുത്തിയിട്ടുള്ള മാറ്റങ്ങൾ, സമൂഹത്തിൽ വരുത്തിയിട്ടുള്ള മാറ്റങ്ങൾ, പ്രത്യേകിച്ച് കേരളത്തിൽ ഒരുപാട് സംഘടനകൾ അതിൻ്റെ തനതായിട്ടുള്ള രീതിയിലേക്ക് വളർന്നു വന്നിട്ടുള്ളത് നാടകീയമായിട്ടുള്ള മുഹൂർത്തങ്ങളിലൂടെ കടന്നുപോയിട്ടാണ്.
ആഘോഷങ്ങൾ വേണ്ടാന്ന് നോക്കുമ്പോൾ ആദ്യം ഒഴിവാക്കുന്ന ഒരു ഇനമാണ് നാടകം.
നാടകം. ഞാൻ 10-30 വർഷമായിട്ട് ഈ നാടകത്തിന്റെ പിന്നാലെ ഉണ്ട്. അന്ന് മുതൽ എൻ്റെ കണ്ണ് നനയിക്കുന്ന അനുഭവങ്ങൾ ഈ സ്ത്രീ ആർട്ടിസ്റ്റുകളുടെ ഞാൻ നേരിട്ട് കാണുന്ന.
കല എന്ന് പറയുന്നത് തന്നെ സമൂഹത്തിലെ മാലിന്യങ്ങളെ തുടച്ചു നീക്കാനും മൂല്യങ്ങൾ അഴുകിപ്പോകുമ്പോൾ, കെട്ടുപോകുമ്പോൾ അതിനെ നവീകരിക്കാനും ഒക്കെയുള്ള ശ്രമമാണ്.
നാടകമില്ലാത്ത ഈ 5-6 മാസം പട്ടിണിയാണ്, ഒരു വെറും പട്ടിണി.
ഇപ്പൊ ഒരു നാടകം ഇറങ്ങിയിട്ടുണ്ട്, ഡ്രാക്കൂള. എത്രയാ ചോദിക്കുന്നത്? 80,000 രൂപ. ആര് കൊടുക്കും?
ഇപ്പൊ ഇവിടെ നിന്ന് തങ്കച്ചേട്ടൻ പറഞ്ഞു, ഇപ്പൊ ഞാൻ സമ്പന്നനാണ്, എനിക്ക് 2500 രൂപ ശമ്പളം ഉണ്ട്. പോരാ, 2500 രൂപ ശമ്പളം മതി. ഒരു മാസം കഷ്ടപ്പെട്ട് പണിയെടുത്ത് ആ ഉറക്കൊഴിച്ച് പണിയെടുത്തിട്ട് നാടകവും രാത്രി ഉറക്കൊഴിച്ച് പോയി കുട്ടികളെയും മക്കളെയും ഒക്കെ വീട്ടിലെറിഞ്ഞിട്ട് രാത്രി പോയി കഷ്ടപ്പെടുന്നതിന് 2500 രൂപ ശമ്പളം മതിയോ? 10,000 രൂപ ശമ്പളം വേണം. 10,000 രൂപ. ആ ഒരു നിലവാരത്തിലേക്ക്
ആര് കൊടുക്കും? ആര് കൊടുക്കും?
അതാണ് ആ നിലവാരത്തിൽ എത്തണം.
ഇത് ആര് കൊടുക്കും?
ഈ നാടകം കൊണ്ട് എനിക്ക് തൃപ്തിയാണ്.
നഭിജ്യതേ വ്യാകരണം ക്ഷുധാതുരേ പിപാസ്യതേ കാവ്യരസോ ന പീയതേ കേനച്ചിദ്രിതം കുലം ഹിരണ്യമേവാർജയ നിഷ്ഫല കല. നിഷ്ഫല കല അദ്ദേഹം എഴുതിയിരിക്കുന്ന ഒരു കവിയുടെ ജീവിതത്തിന്റെ അവസാന നിമിഷങ്ങളിലെ അവസാന ദിവസങ്ങളിലെ അദ്ദേഹത്തിന്റെ ഒരു കവിതയുടെ അവസാനം എഴുതിയിരിക്കുന്നതാണ്.
എനിക്ക് ഈ നാടകത്തിനോട് ഭ്രമം തോന്നിയിട്ട് ഞാൻ 7 വർഷം സ്വന്തമായിട്ട് സമിതി നടത്തി, തൃശ്ശൂർ സൂര്യശ്രീ എന്ന് പറഞ്ഞിട്ട്. ആ 7 വർഷം സമിതി നടത്തി എൻ്റെ ജീവിതത്തിലുണ്ടായിരുന്ന എൻ്റെ കാരണന്മാരായിട്ട് വന്ന സ്വത്തും എല്ലാം എനിക്ക് നഷ്ടപ്പെട്ട് അവസാനം കുത്തുവാള എടുക്കേണ്ടി വന്നു.
ഇതിപ്പോ എന്തായാലും ഒരു കാര്യം ഉറപ്പിക്കാം, നാടക കലാകാരന്മാരുടെ മൂല്യം വർദ്ധിക്കണം, നാടകങ്ങളുടെ മൂല്യം വർദ്ധിക്കണം.
വേണം, അല്ല വേണം. ഇത് ആര് തരുമെന്ന് ചോദിക്കും.
തീർച്ചയായിട്ടും.
അതിർത്തി പട്ടാളത്തെ പോലെ ഇവിടുത്തെ ഭരണകൂടത്തെക്കാളും കൂടുതൽ പ്രവർത്തിക്കുന്ന ഒരു വലിയ വിഭാഗമാണ് വളരെ ചുരുക്കം വരുന്ന ഇവിടുത്തെ നാടക കലാകാരന്മാർ.
നാടകം കളിക്കാൻ പോകുന്നു എന്ന ഒരൊറ്റ കാരണം കൊണ്ട് ഇന്ന് ഈ നവോത്ഥാന പ്രസ്ഥാനത്തിന് ഏറ്റവും മുൻപന്തിയിൽ നിന്ന നാടക പ്രസ്ഥാനത്തിലെ കലാകാരികളും കലാകാരന്മാരും നാടകം കളിക്കാൻ പോകുമ്പോൾ അവരുടെ മക്കൾ സമൂഹത്തിൽ അനുഭവിക്കുന്ന വേദനകൾ ആരും പറഞ്ഞില്ല. എല്ലാവരും പറഞ്ഞത് ഞങ്ങൾ നാടകം കൊണ്ട് ജീവിക്കുന്നു, സുഭിക്ഷമായി ജീവിക്കുന്നു, വീട് വെച്ചു, മക്കളെ പഠിപ്പിച്ചു. പക്ഷെ അതിനപ്പുറത്തേക്ക് നമ്മൾ ഒരു പൊളിച്ചെഴുത്ത് നടത്തേണ്ടതുണ്ട്. ഇങ്ങനെ ഒരു മീഡിയ നമ്മുടെ കൂടെയുള്ളപ്പോൾ നമ്മൾ എന്തിനാണ് ഭയപ്പെടുന്നത്?
അതേപോലെ ഇതിൽ അരങ്ങ് കാണാത്ത പിന്നണിയിൽ നിന്ന് കഷ്ടപ്പെടുന്ന പെട്ട് വേർപ്പ് തിന്നുന്ന കുറച്ച് പേരുണ്ട്, അണിയറ പ്രവർത്തകർ. അവരെ ഇന്നുവരെ ഒരു മത്സരത്തിൽ ഒരു കാലത്തുണ്ടായിരുന്നു, പിന്നീട് മത്സര സ്ഥാനത്തേക്ക് അവരെ കൊണ്ടുവന്നില്ല. ഒരു രംഗസജ്ജീകരണത്തിലായാലും മ്യൂസിക് കൈകാര്യം ചെയ്യുന്നതിലായാലും ലൈറ്റ് കൈകാര്യം ചെയ്യുന്നതിലായാലും ഇന്ന് അവാർഡ് കൊടുക്കുന്നില്ല.
ആക്ട്രസിനെ കുറിച്ച് പഠിക്കാനായിട്ട് എൻ്റെ ഒരു ഏട്ടൻ്റെ മോള് ഒരു റിസർച്ചിന് വേണ്ടിയിട്ട് ഒരു വിഷയം തയ്യാറെടുത്തിരുന്നു, മലയാള നാടകവേദിയിലെ പെൺ കരുത്തുകൾ എന്ന് പറഞ്ഞിട്ട്.
സംഗീത നാടക അക്കാദമിക്ക് എന്തുകൊണ്ട് ഈ ലക്ഷം രൂപയിൽ കുറയാത്തൊരു തുകയുടെ വീഡിയോ റൈറ്റ് നൽകിക്കൊണ്ട് രജിസ്റ്റർ ചെയ്തിട്ടുള്ള എല്ലാ നാടക സമിതികളുടെയും ബാലെ സമിതികളുടെയും അല്ലെങ്കിൽ അരങ്ങിൽ അവതരിപ്പിക്കുന്ന എല്ലാ കലാരൂപങ്ങളെയും ആർക്കൈവ് ചെയ്തുകൂടാ?
തീർച്ചയായിട്ടും മലനാട് എന്ന് പറയുന്ന ഈ ഒരു ചാനൽ ഇങ്ങനെ ഒരു എഫേർട്ട് എടുത്തതിൽ ഒരുപാട് അഭിമാനമുണ്ട്. ഇത് നിങ്ങൾ അക്ഷരം പ്രതി നിങ്ങൾ എടുത്തതിൽ നിങ്ങൾക്ക് എഡിറ്റ് ചെയ്യുമ്പോൾ ഇവിടെ പറഞ്ഞ പലരും പല പ്രമുഖ കാര്യങ്ങളും പറഞ്ഞിട്ട് ഇതൊന്നും നിങ്ങൾ മിസ്സാക്കരുത്. തീർച്ചയായിട്ടും ഇത് അറിയേണ്ടതാണ്, നാടറിയേണ്ടതാണ്, നാട്ടുകാർ അറിയേണ്ടതാണ്, സർക്കാർ അറിയേണ്ടതാണ്.